ഹലോ കൂട്ടുകാരെ, സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ സാംസൺ എന്നു പേരുള്ള ഈ സിംഹം തന്റെ മകനായിട്ടുള്ള റയാന് ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ജീവിച്ചിരുന്ന കാട്ടില് ഞാനായിരുന്നു ഏറ്റവും വലിയ അലറൽ വീരൻ. എന്റെ അലർച്ച കേട്ട് കാട്ടുപോത്തുകൾ വരെ പേടിച്ചോടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാംസൺ ഈ വീരസാഹസിക കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാ റയാൻ ഇതുപോലെ അലറി പഠിക്കാനായിരുന്നു. പക്ഷെ എന്ത് കാര്യം, ഒത്തിരി കഥ കേട്ടിട്ടും റയാൻ ഇപ്പോഴും പൂച്ചക്കുഞ്ഞുങ്ങൾ കരയുന്നത് പോലാണ് കരയാറുള്ളത്. ഇത് കേൾക്കുന്ന എല്ലാവരും അവനെ കളിയാക്കാറുണ്ട്. എന്നാ അച്ഛൻ വീണ്ടും അവന് കഥ പറഞ്ഞു കൊടുക്കും. അച്ഛാ, ഞാൻ കേട്ട് കേട്ട് മടുത്തു. അച്ഛൻ കാട്ടിലല്ലേ ജീവിച്ചത്, ഞാൻ ഈ മൃഗശാലയിലും. അച്ഛൻ എന്നെ കാട്ടിക്കൊണ്ടുപോ, അപ്പൊ ഞാൻ ഇതുപോലെ അലറി പഠിക്കുമെന്ന് റയാൻ പറയുമ്പോ ഓയ് അത് പറ്റത്തില്ല മോനെ എന്ന് സാംസൺ പറയാണ്. ഇവരുടെ ഈ വാഗ്വാദം കേട്ടുകൊണ്ട് സാംസണിന്റെ ഫ്രണ്ടായ ബെന്നി എന്ന അണ്ണാൻ അങ്ങോട്ട് വരുന്നു. മോനെ, അച്ഛൻ പറഞ്ഞു തന്ന കഥകൾ പോലെ നീ കേട്ടു പഠിക്ക, നിനക്കതിന് പറ്റും. ഓ, അച്ഛൻ കാട്ടിലാ വളർന്നേ, ഞാനും ഈ മൃഗശാലയിലും, എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങളൊന്ന് പൊയ്ക്കേ എന്ന് പറഞ്ഞ് റയാൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. എന്റെ മോനെ എങ്ങനെയാടാ ഞാനൊന്ന് അലറി പഠിപ്പിക്കുക എന്ന് സാംസൺ ബെന്നിയോട് ചോദിക്കുമ്പോ അവൻ അലറുവേടാ, നീ പേടിക്കണ്ട, ഇന്ന് വൈകിട്ടേ നമുക്ക് ഒരു പരിപാടി ഉണ്ടെന്ന് ബെന്നി ഓർമ്മിപ്പിക്കുകയാണ്. ന്യൂയോർക്ക് സൂവിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോ ഇതുവരെ കണ്ടത്. ഇനി സാംസണിന്റെ മറ്റു ചില കൂട്ടുകാരെ നമുക്ക് പരിചയപ്പെടാൻ കേട്ടോ. ഇത് രാത്രിയായി കഴിഞ്ഞാൽ സൂവിൽ നിന്ന് മനുഷ്യന്മാരെല്ലാവരും പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ മൃഗങ്ങളുടെ ആഘോഷമാണ്. ബെന്നി എന്ന അണ്ണാന് പുറമെ ആയിട്ട് ലാരി എന്ന അനക്കോണ്ട, നൈജൽ എന്ന കൊവാല, ബ്രിഡ്ജറ്റ് എന്ന ജിറാഫ്, ഇവരൊക്കെ നമ്മുടെ സാംസൺ എന്ന സാമിയുടെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ മനുഷ്യന്മാരെല്ലാം പോയ ഈ മൃഗശാലയിൽ രാത്രിയായി കഴിഞ്ഞാൽ പല മത്സരങ്ങളും നടക്കും. ഇപ്പോ അങ്ങനെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാനാണ് സാമിയും കൂട്ടുകാരും പൊക്കോണ്ടിരിക്കുന്നത്. ഈ ബ്രിഡ്ജറ്റിനോട് നമ്മുടെ ബെന്നിക്കൊരു ക്രഷ് ഉണ്ട് കേട്ടോ. പക്ഷെ അവളാണെങ്കിൽ വളയത്തില്ല എന്നുള്ള മട്ടിലാണ്. അവരൊക്കെ അങ്ങോട്ട് പോകുമ്പോ നമ്മുടെ റയാൻ എവിടെയെന്നല്ലേ നിങ്ങൾ നോക്കുന്നേ. റയാനെ വിളിക്കാൻ സാംസൺ വരികയാണ്. പക്ഷേ അച്ഛാ ഞാൻ വരുന്നില്ല, ഞാനൊന്ന് തനിച്ചിരുന്നോട്ടെ എന്ന് റയാൻ പറയുന്നു. റയാനും ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഹിപ്പോപ്പൊട്ടാമസും മറ്റൊരു ജീവിയും. അവർ വന്ന് റയാനോട് സംസാരിക്കുകയാണ്. എടാ, നിന്റെ അച്ഛൻ കാട്ടിൽ വളർന്ന പോലെ നിനക്കും വളരാം, ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാ മതിയെന്ന്. ഇപ്പുറത്ത് മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഐസ് സ്റ്റേജ് ഉണ്ട് കേട്ടോ. അവിടേക്ക് തന്നിരിക്കുന്ന ആമയെ തള്ളിവിടുക. അവിടെ കൃത്യമായിട്ടൊരു വട്ടം വരച്ചിട്ടുണ്ട്. ആ വട്ടത്തിൽ കൃത്യമായി ഏതാ ഗ്രൂപ്പിന്റെ ആമയാണോ വന്നു ചേരുന്നത് ആ ഗ്രൂപ്പ് ജയിക്കും. അങ്ങനെ നമ്മുടെ സാമിയും കൂട്ടുകാരും കൂടി ആമയെ തള്ളിവിടുന്നുണ്ട്. ഇവർക്ക് എതിരാളിയായിട്ട് പെൻഗ്വിൻ ഗ്രൂപ്പായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവര് തള്ളിവിട്ട ആമ കറക്റ്റായിട്ട് ചെന്ന് നിൽക്കുന്നത് ആ ഒരു വൃത്തത്തിനുള്ളിലാണ്. ഈ സമയം റയാൻ ആവട്ടെ കൂട്ടുകാരോട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആമ കറക്റ്റായിട്ട് അവിടെ എത്തി രണ്ടാമത്തെ റൗണ്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ സമയം റയാന് ഇവിടെ നിന്ന് ഈ ഒരു മൃഗശാലയിൽ നിന്നൊരു പച്ച നിറത്തിലെ ബോക്സ് ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്. അതിൽ കയറി ഇരുന്നാൽ കാട്ടിലെത്താം എന്നുള്ളൊരു അറിവ് ലഭിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്ക് ഇവരിപ്പുറത്ത് ഇവരുടെ വിജയാഘോഷമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് സമയത്താണ് നമ്മുടെ റയാൻ രക്ഷപ്പെടാൻ നോക്കുന്നതിന്റെ ഇടയ്ക്ക് അവിടെ ഒത്തിരി ഒട്ടക പക്ഷികളുടെ കൂടുണ്ടായിരുന്നു. ആ കൂടെല്ലാം നാശമായിട്ട് അവറ്റകളെല്ലാം വെളിയിലോട്ട് വരുന്നത്. ഇവര് നേരെ ഓടി വരുന്നത് എവിടേക്കാ? ഈ മത്സരം നടക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ നമ്മുടെ റയാനാണ് ഇതിന് കാരണം എന്ന് കേട്ടപ്പോ സാമി റയാനെ വഴക്ക് പറയാണ്. ഞാനിനി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നില്ല, നിങ്ങൾക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നതല്ലേ പ്രശ്നം, എനിക്ക് മര്യാദയ്ക്കൊന്ന് പഠിപ്പിച്ചു തരാനോ എന്നെ കാട്ടിലോട്ട് വിടാനോ ആരും തയ്യാറാവുന്നില്ലെന്ന് പറഞ്ഞ് റയാൻ അവിടെ നിന്ന് പിണങ്ങി പോകുമ്പോ സാമിക്കത് വിഷമാവാണ്. അവൻ ബെന്നിയോട് ഇക്കാര്യം പറഞ്ഞു. ഏയ് മക്കളൊക്കെ അങ്ങനെയാ, അവൻ വളർന്നു വരുവല്ലേ, നീ എന്തിനാ അതോർത്ത് പേടിക്കുന്നേ, അവൻ അലറാനൊക്കെ പറ്റും, നിന്റെ പണ്ടത്തെ കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കണ്ടല്ലോ എന്ന് ബെന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സാമി സമാധാനമായിട്ട് റയാനോട് സംസാരിക്കാൻ പോവാണ്. റയാനാണെങ്കിൽ ഞാനിവിടെ നിൽക്കത്തില്ല, എനിക്ക് പോയേ പറ്റൂ, ഞാൻ ആ പച്ച ബോക്സിൽ ഇപ്പൊ തന്നെ കയറിയിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഒരുവിധം ഈ മൃഗശാലയുടെ ഗേറ്റ് ചാടിക്കടക്കാനുള്ള പ്ലാനിലാണ്. അപ്പോഴാണ് സാമി അങ്ങോട്ട് വരുന്നത്. അച്ഛനെ കാണിക്കാൻ വേണ്ടി അവൻ അപ്പുറത്ത് കണ്ട ആ പച്ച ബോക്സിൽ കയറിയിരിക്കുകയാണ്. മോനെ, ഇത് അപകടം പിടിച്ച കാര്യമാണ് കേട്ടോ, നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്ന് സാമി പറയുമ്പോഴേക്ക് ശരിക്ക് ആ പെട്ടി മൂടപ്പെട്ടു. അങ്ങനെ ആ പെട്ടിയുമായിട്ട് ആ വണ്ടി അവിടെ നിന്ന് പോവുകയും ചെയ്തു. റയാൻ പെട്ട അവസ്ഥയായി. നമ്മുടെ സാമിയാണെങ്കിൽ എന്റെ മോനെ എനിക്ക് രക്ഷിക്കണമെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് നിലവിളിയായി. അങ്ങനെ സാമിയുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്നു. ബെന്നി ആവട്ടെ ഈ മൃഗശാലയിലുള്ള പ്രാവുകളോട് ഈ പെട്ടി എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ തലയിൽ മുള്ളുള്ള പെണ്ണുമ്പിള്ളയുണ്ട് ഇവിടെ അടുത്ത്, അവരുടെ അടുത്തേക്കാ പോകുന്നത്. ഇവരെ സൂചിപ്പിച്ചത് ആരെയാണെന്ന് മനസ്സിലായോ? സ്റ്റാച്യു ഓഫ് ലിബർട്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമിയും കൂട്ടുകാരും ഈ പ്രാവുകള് ബെന്നിക്ക് പറഞ്ഞു കൊടുത്ത ആ ഒരു റൂട്ട് മാപ്പ് എല്ലാം നോക്കി ഇവിടെ നിന്ന് പോയി റയാനെ രക്ഷപ്പെടുത്താനായിട്ട് തീരുമാനിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയും പച്ച വണ്ടികൾ ഇഷ്ടം പോലെ പോവാനുണ്ട്, നമ്മളതിൽ ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറി ഇരുന്നാ മതിയെന്ന് സാമി പറയാണ്. ബെന്നി ആവട്ടെ നാല് കാലില് ഓക്കെ ഞാൻ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. നൈജലാവട്ടെ ഞാനും വരുവാ, എന്റെ രൂപത്തിലുള്ള പാവകളെ ഉണ്ടാക്കി ഇവിടെ എല്ലാവരും എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നു. ബ്രിഡ്ജറ്റും ലാരിയും പറഞ്ഞു ഞങ്ങൾ പിന്നെ ഇവിടെ നിന്നിട്ട് എന്തിനാ. അങ്ങനെ ഇവരൊരു വണ്ടിയിൽ കയറി യാത്രയാവുന്നുണ്ട്. ഈ മൃഗശാലയിൽ നിന്ന് ആദ്യമായിട്ട് സിറ്റി കാണുന്ന മൃഗങ്ങളുടെ അവസ്ഥ കൂട്ടുകാർക്ക് ഊഹിച്ചു നോക്കാലോ. അടിപൊളിയായിരുന്നു കേട്ടോ. അവരൊട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരുന്നു ഇവരെ കാഴ്ചയിൽ അവിടെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. പോണ വഴിയില് ടൗണെല്ലാം എത്തിയപ്പോ നമ്മുടെ സാമി ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. റയാന്റെയും അവന്റെയും കൂടെ ഒരു പടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബെന്നി വണ്ടിയിൽ നിന്ന് വീണു പോവാണ്. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെടുത്താനുള്ള അടവുകളൊന്നും അറിയാത്തത് കൊണ്ട് ബെന്നി എങ്ങനെയെങ്കിലും ഇവരുടെ അടുത്ത് തിരിച്ചെത്തുമെന്നുള്ള വിശ്വാസത്തില് ഇവരെ നേരെ യാത്ര തുടരുന്നുണ്ട്. അങ്ങനെ സിറ്റി ഏരിയ എത്തിയപ്പോ ഇവര് സഞ്ചരിച്ചുകൊണ്ടിരുന്ന വണ്ടി ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സ്ഥലത്തേക്ക് തിരിയാനും മറയാനും തുടങ്ങി. ഇവരാ വണ്ടിക്കാരനെ പേടിപ്പിച്ച് വണ്ടി നിർത്തിപ്പിച്ചു. പക്ഷേ ഈ സിറ്റിയിൽ ഒത്തിരി കൊടിച്ചു പട്ടികളുണ്ടായിരുന്നു. അവറ്റകള് ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ സാമിയെയും കൂട്ടരെയും അവര് കണ്ടുപേടിച്ചിട്ടാണോ ഇവരെ പേടിപ്പിക്കാനാണോ എന്തോ എടുത്ത് ഓടിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവര് ഓടടാ ഓട്ടോടി അവസാനം സീവേജ് കനാലിലേക്ക് ഒറ്റ ചാട്ടം. അപ്പോഴും സാമിയോട് ഫ്രണ്ട്സ് പറഞ്ഞു, നീ നിന്റെ അലർച്ച പ്രയോഗിക്കെന്ന്. ഏയ് അതൊന്നും ഇവിടെ ശരിയാവത്തില്ല, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് ചാടിയേ എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ താഴേക്ക് ചാടുന്നത്. സീവേജിലാണെങ്കിൽ ഒടുക്കത്തെ ഇരുട്ടാണ്. എങ്ങനെ നടന്നു പോവും? ഉള്ള വെളിച്ചത്തിൽ നടക്കാമെന്ന് പറയുമ്പോൾ നൈജലിന് എവിടെ നിന്നോ ഒരു ടോർച്ച് കിട്ടിയിട്ടുണ്ട്. അവൻ ആ ടോർച്ച് എടുത്തോണ്ട് ഏതോ ഒരു പാറയിൽ ചെന്ന് ഇടിച്ചതേ ഓർമ്മയുള്ളൂ. സത്യത്തില് അത് പാറയായിരുന്നില്ല, രണ്ട് ചീങ്കണ്ണികളായിരുന്നു. ആ ചീങ്കണ്ണികളാവട്ടെ ഇവരുടെ പ്രശ്നം കേട്ടപ്പോ പറഞ്ഞു, ഓ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തലയില് മുള്ളുള്ള ആ പെണ്ണും പുള്ള ആ കൊടിയെല്ലാം പിടിച്ച് നിൽക്കുന്നത് അല്ലേ? ആ അവിടേക്കുള്ള വഴി ഞങ്ങൾക്കറിയാലോ, ഞങ്ങൾ വേണേ പറഞ്ഞു തരാം എന്ന് പറയാണ്. അത് ശരിക്കും നമ്മുടെ സാമിക്കും കൂട്ടർക്കും നല്ലൊരു ഉപകാരം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഈ രണ്ട് ചീങ്കണ്ണികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യം ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ ഇവര് അവിടത്തെ തുറമുഖത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ നിന്ന് ഒത്തിരി ഷിപ്പുകളും പോകുന്നുണ്ട്. അതിലെ ഒരു ഷിപ്പില് നമ്മുടെ റയാന്റെ പെട്ടി സാമി കാണാണ്. ഇവരോടിക്കതിച്ച് ആ ഷിപ്പിലേക്ക് ചാടുന്നതിന് മുൻപേ അതെടുത്തിട്ടുണ്ടായിരുന്നു. ഇവരെത്തിച്ചേർന്നതോ മറ്റൊരു കുഞ്ഞു ബോട്ടിലും. ബോട്ടെങ്കി ബോട്ട്, നമുക്ക് ഇതിലും കയറി അവരെ പിടിക്കാമെന്നും പറഞ്ഞ് ഇവരാ ബോട്ടിൽ യാത്ര ചെയ്യാണ്. പക്ഷേ ഇവർക്കുണ്ടോ ഈ ബോട്ട് നിയന്ത്രിക്കാൻ അറിയുന്നു? ബോട്ട് പല ഷിപ്പിലും പോയി ഇടിക്കാൻ നോക്കി. എങ്ങനെയൊക്കെയോ സാമി അത് നിയന്ത്രിച്ച് നിർത്തി. എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോ നമ്മുടെ റയാനെ കൊണ്ടുപോരുന്ന ആ ഷിപ്പ് കാണുന്നില്ല. ചേടാ, ഇനി നമ്മൾ എവിടേക്കെന്നും പറഞ്ഞ ഈ നിലയില്ലാത്ത കടത്ത് കടയിൽ കിടന്നതാവുന്നേ. അപ്പോഴാണ് ബെന്നി ഒരു പക്ഷിയുടെ പുറത്തിരുന്ന് വരുന്നേ കാണുന്നേ. ബെന്നി ആവട്ടെ റയാൻ പോകുന്ന ഷിപ്പ് ഏത് വശത്തേക്കാ പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ബെന്നിയെ ആ പക്ഷികൾ ഇവിടെ ഡ്രോപ്പ് ചെയ്യാണ്. ബെന്നി പറഞ്ഞു, നിങ്ങളിത് എവിടെ പോവാ? തൊട്ടപ്പുറത്തെ സൈഡിലോട്ടാ റയാന്റെ ഷിപ്പ് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ആ പക്ഷികളോട് ഇവർ സഹായം ചോദിക്കുകയാണ്. പക്ഷികൾ പറഞ്ഞു, ഓക്കെ ഞങ്ങൾ പറക്കാം, ഞങ്ങളെ ഫോളോ ചെയ്ത് നിങ്ങൾ വന്നാൽ മതി എന്ന്. നമ്മുടെ ലാരിയുടെ സഹായത്തോടു കൂടി ഇപ്പോ സാമി ആവട്ടെ ഈ ബോട്ടിന്റെ സ്റ്റിയറിങ് വലിച്ചു പിടിക്കാനായിട്ട് പഠിച്ചിരിക്കുന്നു. ഇതിനിടയ്ക്ക് വെച്ച് ഈ ബോട്ടിലിരുന്ന് നമ്മുടെ ബെന്നി ബ്രിഡ്ജറ്റിനെ ചെറുതായിട്ടൊന്ന് വളയ്ക്കാൻ നോക്കുന്നുണ്ട്. റയാനാണെങ്കിൽ അവിടെ പേടിച്ചിരിക്കുകയാണ് കേട്ടോ. കടലിന്റെ നടുഭാഗം എത്തിയപ്പോ ഭയങ്കരമായിട്ടുള്ള ഇടിമിന്നല്, കാറ്റ്, അങ്ങനെ ഇവരുടെ ഷിപ്പ് അതിനകത്ത് പെടുകയും ചെയ്തു. ഷിപ്പ് മറിഞ്ഞു വീഴുന്നത് ഏതോ ഒരു കരയില്. നോക്കുമ്പോ അവിടേക്ക് തന്നെയാണ് റയാനും വന്നിരിക്കുന്നത്. റയാനെ കണ്ട സാമി അവന്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴേക്ക് റയാൻ അച്ഛനെ കാണാഞ്ഞ് അപരിചിതമായ സ്ഥലത്തൂടെ ഒരു ഒറ്റയോട്ടം. ഇതിന് പിറകിൽ ഒരു കൊടുങ്കാടുണ്ടായിരുന്നു. അവിടേക്കാണ് റയാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. സാമി പിറകെ ചെല്ലുന്നുണ്ട്. ഇനി എവിടെ എവിടെ മോനെ എന്ന് ചോദിച്ചിട്ട് സാമിയുടെ പിറകെ അവന്റെ ഫ്രണ്ട്സും. അങ്ങനെ നമ്മുടെ ബെന്നി പറഞ്ഞു, നീ ഒരു സിംഹമല്ലേ, മണം പിടിച്ചു നോക്കുന്നു. സാമി മണം പിടിച്ചു പോകുന്നത് ഏതോ ഒരു മൃഗം അപ്പിട്ടോണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ്.
അവിടെ ചെന്നപ്പോ എല്ലാവരും ബെന്നി ഒഴികെ എല്ലാവരും നമ്മുടെ സാമിയോട് ചോദിക്കുകയാണ്, എടാ നീ ശരിക്ക് സിംഹം തന്നെയാണോ? നിനക്ക് മര്യാദയ്ക്ക് ഒന്ന് അലറാൻ കൂടിയുള്ള കഴിവ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മുടെ സാമി പറഞ്ഞു, നിങ്ങളോട് എനിക്കൊരു സത്യം വെളിപ്പെടുത്താനുണ്ട്. ഞാൻ അത്രയും നാള് റയാനോട് പറഞ്ഞിരുന്ന കഥ, നിങ്ങളോട് പറഞ്ഞു നടന്നിരുന്ന കഥ, അതെല്ലാം എൻ്റെ ഒരു പുളുക്കഥയായിരുന്നു. സത്യത്തില് എൻ്റെ ജീവിതം ശരിക്കുണ്ടായിരുന്നത് ഒരു കാട്ടിലൊന്നുമല്ല. ഇത് കേട്ട എല്ലാവരും ഞെട്ടിപ്പോയി. ഏ, നീ പറഞ്ഞ സത്യമാണോ? അപ്പോ നീ ഞങ്ങളെ ചതിച്ചു അല്ലേ? ഇനി ഒരു നിമിഷം പോലും നിന്റെ കൂടെ ഞാൻ നിക്കത്തില്ല എന്നും പറഞ്ഞ് ബ്രിഡ്ജറ്റും നമ്മുടെ നൈജലും ലാരി അവിടെ നിന്ന് പോകുമ്പോ ബെന്നി ആവട്ടെ, ഏയ് പോവല്ലേ നിങ്ങള് എന്ന് പറയാണ്. ഇവൻ ഇതുവരെ കാട് കണ്ടിട്ടില്ലെന്ന്, പിന്നെ നമ്മൾ ഇവനെ വിശ്വസിച്ച് ഈ കാട്ടിൽ നിന്നാലോ എന്നും പറഞ്ഞാണ് ഇവര് പോകുന്നത്. ബെന്നി അവിടെ ബ്രിഡ്ജറ്റിനെ വിളിക്കാനാ പോകുന്നത്. ഇവിടെ റയാനെ കണ്ടുപിടിക്കാൻ സാമി ഒറ്റയ്ക്കും പോകുന്നു. പക്ഷെ ഇവിടെ ഒത്തിരി വലിയൊരു കാടാണെന്ന് അവൻ അപ്പോഴാണ് തിരിച്ചറിയുന്നത്. റയാൻ ആണെങ്കിലോ നടന്ന് നടന്ന് എവിടേക്കെന്നില്ല അതൊരു ഹിപ്പോപ്പൊട്ടാമസിന്റെ ഫാമിലിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഹിപ്പോപ്പൊട്ടാമസ് അമ്മ നമ്മുടെ റയാൻ അവിടെ നിന്ന് ഓടിപ്പിച്ചു വിട്ടു. ഇതേ സമയം നമ്മുടെ ബെന്നി നൈജലും ബ്രിഡ്ജറ്റും ലാരിയും പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് നൈജലിനെ ആരാണ്ടോ തട്ടിക്കൊണ്ടുപോയി. നോക്കുമ്പോ ആരാ? കുറച്ച് കാട്ടുപോത്തുകള്. അവരിൽ കുറച്ച് കാട്ടുപോത്തുകള് ഇവരെ ഓടിപ്പിച്ചിടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ബെന്നി എവിടേക്കെന്നില്ലാതെ ഒറ്റ ഓട്ടമായിരുന്നു. നൈജലിനെ ബോധം കെടുത്തിയാണ് ഇവന്മാര് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ദ്വീപില് വലിയൊരു അഗ്നിപർവ്വതമുണ്ട്. അതിന്റെ അടുത്തേക്കാണ് ഇവനെ കൊണ്ടുപോകുന്നത്. എന്നെ ചുട്ടു കഴിക്കാനാണോ എന്നെല്ലാം നൈജല് ചോദിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവരകത്തേക്ക് ചെന്ന് നൈജലിന്റെ മുന്നിലിരുന്ന് ഭയങ്കര ആട്ടവും പാട്ടും. എന്താ സംഗതി എന്ന് നൈജലിന് മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മട്ടില് നമ്മുടെ നൈജല് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഈ ഒരു കാട്ടുപോത്തുക്കളുടെ നേതാവിനെ ഇവൻ പരിചയപ്പെടുന്നുണ്ട്. അവന്റെ പേര് ഗസാർ എന്നായിരുന്നു. ഗസാറിന് ഒരു അസിസ്റ്റന്റ് ഉണ്ട്, സ്ലാഗ്. ഇവിടെ നമ്മുടെ സാംസൺ ആവട്ടെ റയാനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അവന് അവന്റെ ഇൻസ്റ്റിങ്സ്, അവന്റെ മണം പിടിക്കുന്ന ശക്തിയെ ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് നമ്മുടെ റയാൻ റയാനെ കണ്ട കഴുകന്മാര് ഈ ഒരു സിംഹക്കുട്ടി ഇവിടെ എത്തിച്ചേർന്ന കാര്യം ഇപ്പൊ ഗസാറിനോട് പറയാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാട്ടുപോത്തുക്കളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് സിംഹങ്ങൾ നടക്കുന്നത്. അപ്പൊ സിംഹങ്ങളെക്കാൾ ഇവര് വലിയ സ്ഥാനത്തിരിക്കണം എന്നാണ്. അങ്ങനെ സിംഹങ്ങളും കാട്ടുപോത്തുകളും തമ്മിൽ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നൈജലിന്റെ പാവ വന്നിട്ട് ഇവരുടെ ദേഹത്ത് വന്ന് വീഴാണ്. അപ്പൊ അത് കണ്ടിട്ട് സിംഹങ്ങൾ പേടിച്ചോടുകയുണ്ടായി. അപ്പൊ നൈജലിനെ പോലുള്ള കോവാല ഇവരുടെ ദൈവമാണെന്നും പറഞ്ഞിട്ടാണ് നൈജലിനെ പൂജിക്കാൻ വേണ്ടി ഇവര് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതായത് നൈജലാണ് അവിടെ എല്ലാം. ഇവിടെ നമ്മുടെ ഗസാറ് പറഞ്ഞതനുസരിച്ച് ആ കഴുകന്മാരെ റയാനെ കൊണ്ടുപോയിട്ട് അവരുടെ അടുത്ത് എത്തിക്കാൻ നോക്കുമ്പോഴാണ് സാംസൺ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ സാംസൺ നമ്മുടെ റയാനെ കൂട്ടിക്കൊണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോ റയാൻ ചോദിച്ചു, അച്ഛാ അച്ഛ ഇവര് വെറും കഴുകന്മാരാ, അച്ഛന്റെ അലർച്ച പ്രയോഗിക്കുക. അപ്പൊ നമ്മുടെ സാംസൺ റയാനോടും ആ സത്യം വെളിപ്പെടുത്താണ്. മോനെ, മോനൊരു കാര്യം അറിയോ, അച്ഛൻ വളർന്നത് ഒരു സർക്കസ് കൂടാരത്തിലാ. മോന്റെ പോലെ തന്നെ ആയിരുന്നു. അച്ഛനും അലറാനും ഒന്നും ഒരു കഴിവുണ്ടായിരുന്നില്ല. മോന്റെ മുത്തശ്ശന് അച്ഛന് ഇഷ്ടം കൂടിയല്ലായിരുന്നു. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണിത് പഠിച്ചത്. അങ്ങനെ മുത്തശ്ശനാണ് എന്നെ ആ മൃഗശാലയിലേക്ക് അയച്ചത്.
അപ്പോഴേക്ക് ആ കാട്ടുപോത്തുകൾ വന്ന് ഇവർ ഒളിച്ചിരുന്നിരുന്ന ആ മരം തട്ടി താഴെയിട്ടു. റയാൻ ആ കാട്ടുപോത്തുകളുടെ അടുത്തേക്കും സാംസൺ അവിടെ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്യാണ്. സാംസൺ വന്ന് വീണ സ്ഥലം എവിടാണെന്ന് വെച്ചാൽ നേരത്തെ നമ്മുടെ ബെന്നി ഓടി രക്ഷപ്പെട്ടില്ലേ, അതേ കൃത്യമായിട്ടുള്ള സ്ഥലത്തേക്കാണ് സാംസണും വന്നു ചേർന്നത്. ഇവർ രണ്ടുപേരും ഒന്നിച്ചു. ഇവിടെ നമ്മുടെ റയാനെ പിടിച്ചുകൊണ്ട് വന്ന കാട്ടുപോത്തുക്കള് അവിടെ നിന്ന് റയാന്റെ കൂടെയുള്ള ബ്രിഡ്ജറ്റിനെയും ലാരിയെ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നൈജലിനെ ഇവർക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോഴാണ് കസാർ എന്ന ആ കാട്ടുപോത്തുകളുടെ നേതാവ് ഞങ്ങളുടെ ദൈവം പറയുന്നതേ ഞങ്ങൾ കേൾക്കൂ എന്ന് പറഞ്ഞ് നൈജലിനെ കൊണ്ടുവരുന്നത്. നൈജൽ പറഞ്ഞു കൊടുത്തു, എടീ നമ്മുടെ ആ ഒരു സൂവിലുണ്ടാക്കിയ പ്രതിമയില്ല, അത് ഇവരുടെ കയ്യിൽ എത്തിപ്പെട്ടു, ഞാനിപ്പോ ഇവരുടെ ദൈവം അത്രയെന്ന്. ഇവിടെ സാംസണിന് ബോധം വന്നപ്പോ ബെന്നി കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാണ്. എടാ റയാൻ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം അവിടെ കുടുങ്ങിയിരിക്കല്ലേ, നീ ഇങ്ങനെ ബോധം കെട്ട് കിടന്നാ എങ്ങനെ ശരിയാവാ, നമുക്ക് എത്രയും പെട്ടെന്ന് അവരെ പോയി രക്ഷപ്പെടുത്തണം, നീ ഒന്നും മണം പിടിക്കടാ എന്ന്. അങ്ങനെ സാംസൺ കഷ്ടപ്പെട്ട് മണം പിടിച്ച അവസാനം ദേ ആ ഒരു കാട്ടും പോത്തുകളുടെ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ഇവിടെ വെച്ച് ഇവര് ഈ നിറം മാറുന്നതും അതുപോലെ അദൃശ്യനാക്കാൻ കഴിവുള്ള ഒത്തിരി ജീവികളെ പരിചയപ്പെടാണ്. ഇത് വെച്ച് അകത്തോട്ട് കയറാൻ ഒരു വിദ്യയുണ്ടെന്ന് ഇവര് വിചാരിക്കുന്നു. നൈജലിനാവട്ടെ ഒറ്റയടിക്ക് തന്റെ ഫ്രണ്ട്സ് ആണ്, ഇവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ആ കാട്ടുപോത്തുക്കളോട് പറയാനും പറ്റാത്ത അവസ്ഥയാണ്. അവൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോഴേക്ക് ഇവന്മാരാണെങ്കിൽ ഞങ്ങളാണ് സിംഹത്തെക്കാൾ വലിയവന്മാര് എന്നും പറഞ്ഞ് ഇവരെ പൊരിച്ചടിക്കാനുള്ള ആ ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നമ്മുടെ സാംസണും ബെന്നിയും കൂടെ അവിടേക്ക് ഇൻവിസിബിൾ ആയിട്ട് വരുന്നത്. അപ്പോ ഇവര് നൈജലിനെ എടുത്തുകൊണ്ട് ഉയർത്തി പറക്കുമ്പോ ദേ നമ്മുടെ ദൈവം പറക്കുന്നു എന്നെല്ലാം പറഞ്ഞ് കുറച്ചു നേരം കാട്ടുപോത്തുകൾ നോക്കിയിരുന്നു. പിന്നീട് ഇത് സംഗതി ഇവരെ കളിയാക്കാനുള്ള കാര്യമാണെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ കസാർ, അതായത് ഈ കാട്ടുപോത്തുക്കളുടെ നേതാവും ഇവരെല്ലാവരും കൂടെ വഴക്കോട് വഴക്കായി. ഇത് ദൈവമല്ല ഒരു മണ്ണാങ്കട്ടയല്ല എന്ന് അവന്മാർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കസാറിന് ഒരു സ്വഭാവമുണ്ട്, അവനാണ് വലിയ ആള്, അവൻ പറയുന്നത് എല്ലാവരും കേൾക്കണം എന്ന മട്ടിലാണ്. കസാറിനെ തോൽപ്പിക്കാനായിട്ട് സാംസൺ ഓക്കെ ഞാൻ എന്തായാലും ഇത് നടത്തിയിരിക്കും, കൊച്ചുനാളെ പോലെയൊന്നല്ല എന്നൊക്കെ പറഞ്ഞ് കസാറിനോട് ഗംഭീര ഇടിയോടിടി നടത്തുകയാണ്. അങ്ങനെ അവര് ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് കൂടെയുള്ള ആ കാട്ടുപോത്തുക്കൾ ഒരു കാര്യം മനസ്സിലാക്കി. ഗസാറിന് അവന്റെ കാര്യം മാത്രമേ ഉള്ളൂ, അവൻ ഇവരെ അടിമകളെ പോലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ കസാർ പറഞ്ഞു, ഏയ് എന്റെ ആൾക്കാർ പെട്ടെന്ന് വന്ന് ഇവനെ അങ്ങ് കൊല്ല്. അപ്പോ നമ്മുടെ കസാറിന്റെ കൂടെയുള്ളവന്മാര് പറഞ്ഞു, നിന്നെ അനുസരിക്കാനായിട്ട് ഞങ്ങൾ നിന്റെ അടിമകളൊന്നുമല്ലല്ലോ, നീ എന്താന്ന് വെച്ചാ ചെയ്യ്, നമുക്ക് എന്തായാലും സിംഹങ്ങളെയൊക്കെ മുന്തിയ സ്ഥാനം കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നീ ഒറ്റയ്ക്കാണ് പോയെന്ന്. അങ്ങനെ കസാർ ആകെ ഒറ്റപ്പെട്ടു. ആ സമയത്ത് കസാർ ഇവന്റെ അടുത്തേക്ക് വരുമ്പോൾ സാംസൺ ആദ്യമായിട്ട് കാട്ടുപോത്തുക്കളെ വെ വിറപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു അലർച്ച അങ്ങോട്ട് അലറി. അതോടുകൂടി ഇവരുടെ ഒരു വാസസ്ഥലത്ത് നിറയെ കല്ലും പൊടിയും വന്ന് വീഴാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇവരിവിടെ നിന്ന് രക്ഷപ്പെട്ടു. കസാർ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോവുകയും ചെയ്തു.
ഇവരിങ്ങോട്ട് വന്ന ആ ഒരു ബോട്ടിലെ ആ ബോട്ടില് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ സാംസണിന്റെയും കൂട്ടരുടെയും കൂടെ റയാനും ഉണ്ട്. ആ ഒരു കാട്ടിലുള്ള ആവശ്യത്തിനുള്ള മൃഗങ്ങളുണ്ട്, കാട്ടുപോത്തുകളും ഉണ്ട്. എന്തായാലും എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തില് പറയാൻ പറ്റുമോന്നറിയത്തില്ല, നമ്മുടെ ബെന്നി ബ്രിഡ്ജറ്റിനെ പ്രപ്പോസ് ചെയ്തു. എത്രയെന്നും കരുതിയിട്ടാ അവളിവനെ അവോയ്ഡ് ചെയ്യുക. അവളാണെങ്കിൽ ഓക്കെ ഇനി പറഞ്ഞിട്ടെന്താ എന്നും പറഞ്ഞ് അവനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഹാപ്പി ഹാപ്പി ആയിട്ടുള്ള ഒരു സീനോട് കൂടിയിട്ടാണ് രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ the wild എന്ന മനോഹരമായ ഈ ഒരു മൂവി അവസാനിക്കുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു സിനിമ? നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സിനിമ അല്ലെ? രണ്ടായിരത്തി ആറിൽ ഇറങ്ങിയ ഒരു മൂവിയാണെന്നുള്ള രീതിയിൽ നമ്മളിത് കാണുമ്പോൾ ഒട്ടും തന്നെ നമുക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സൂപ്പർ ആയിട്ടുള്ള ആനിമേഷൻസ് ആണ് ഇതിലുള്ളത് കേട്ടോ. ഈ ഒരു സിനിമയുടെ മെസ്സേജ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമുക്ക് പേടിയുള്ള കാര്യങ്ങൾ നമ്മൾ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്ന് വീരവാദം പറഞ്ഞ് നടക്കുന്നതിന് പകരമായിട്ട് നമ്മൾ എന്താണോ, നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിന് നമുക്ക് എന്തൊക്കെയാണോ തടസ്സം എന്ന് മനസ്സിലാക്കി അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ പേടിയെല്ലാം മറികടക്കാനായിട്ട് ആ പേടിക്കുന്ന കാര്യം എന്താണോ അത് ഒരു തവണ ചെയ്യുക എന്ന് തന്നെയാണ് മാർഗമുള്ളത്. അപ്പോൾ കൂട്ടുകാരെ അതിനായിട്ട് ശ്രമിക്കുക. പേടികളെ മറികടന്ന് നല്ല രീതിയിൽ ഒരു പോളിഷിംഗ് ആയിട്ടുള്ള ലൈഫ് തന്നെ ഉണ്ടായിരിക്കട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. സോ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഹരിനന്ദ് എന്ന് പറയുന്ന കുട്ടി നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹരിനന്ദ് ഹായ്. പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ ഹായ് വേണ്ട കൂട്ടുകാര് പേരുകൾ കമന്റ്സ് ആയിട്ടിടാം. പിന്നെ കുറച്ചായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വിഷസിന്റെ കാര്യമൊന്നും പറയാത്തത്. നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ വിഷ് ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും കൂട്ടുകാര് വിഷുകൾ എന്തൊക്കെയാണ് പറയേണ്ടത് എന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറഞ്ഞോളൂ. ഹായ് പറയാൻ പേരുകൾ എന്തായാലും ഇട്ടോളൂ കേട്ടോ. അതിനിങ്ങനെ ഡേറ്റോ കാര്യങ്ങളോ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ അത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെന്താ, നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റ്സ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. നമുക്കെന്നാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.